ഇരുപതാം രാവ്. ഓ കീർത്തിമാനായ രാജാവേ, താൻ ആ നീഗ്രോ അടിമയെ അല്ലാതെ മറ്റാരെയും വധിക്കില്ലെന്നും ഈ യുവാവ് മാപ്പ് അർഹിക്കുന്നുണ്ടെന്നും ഖാലിഫ ശപഥം ചെയ്തു. പിന്നെ ജാഫറിന് നേരെ തിരിഞ്ഞു പറഞ്ഞു, ഈ കുഴപ്പത്തിനെല്ലാം കാരണക്കാരനായ ആ ശപിക്കപ്പെട്ട അടിമയെ എന്റെ മുന്നിൽ ഹാജരാക്കൂ. 3 ദിവസത്തിനകം ഹാജരാക്കിയില്ലെങ്കിൽ അവന് പകരം നിങ്ങളെ ആയിരിക്കും കൊല്ലുക. ജാഫർ കരഞ്ഞുകൊണ്ട് നടന്നകന്നു. അയാൾ ആത്മഗതമായി പറഞ്ഞു, 2 വധശിക്ഷകൾ ഇതിനകം എന്നെ പിടികൂടാൻ നോക്കി, എന്നാൽ രക്ഷപ്പെട്ടു. ഇക്കാര്യത്തിൽ കൗശലവും തന്ത്രവും പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ആദ്യത്തെ പ്രാവശ്യം എന്റെ ജീവൻ കാത്തുരക്ഷിച്ചവൻ രണ്ടാം പ്രാവശ്യവും കാത്തുരക്ഷിക്കും. അള്ളാണെ അടുത്ത 3 ദിവസം ഞാൻ വീട്ടിൽ നിന്ന് പുറത്തു പോകില്ല. അവൻ സത്യം തെളിയിക്കട്ടെ. അങ്ങനെ 3 ദിവസം അദ്ദേഹം വീട്ടിൽ തന്നെ കഴിച്ചുകൂട്ടി. നാലാം ദിവസം അദ്ദേഹം കാസിമാരെയും സാക്ഷിമാരെയും വിളിച്ചു വരുത്തി ഒസ്യത്തും സമ്മതപത്രവുമെല്ലാം തയ്യാറാക്കി. കണ്ണീരൊഴുക്കിക്കൊണ്ട് മക്കളോട് യാത്ര പറഞ്ഞു. അപ്പോഴേക്കും ഖാലിഫായുടെ ദൂതൻ അവിടെ എത്തി അദ്ദേഹത്തോട് പറഞ്ഞു, വിശ്വാസികളുടെ നേതാവ് ഭയങ്കര കോപത്തിലാണ്. നിങ്ങളെ പോയി കാണാൻ എന്നെ വിട്ടിരിക്കുകയാണ്. ആ കാപ്പിരി അടിമയെ ഹാജരാക്കിയില്ലെങ്കിൽ ഇന്ന് നിങ്ങളെ തൂക്കിക്കൊല്ലുമെന്നാണ് ശപഥം ചെയ്തിട്ടുള്ളത്. ഇത് കേട്ട് ജാഫർ കരഞ്ഞു. വീട്ടിലുണ്ടായിരുന്ന മക്കളും അടിമകളും മറ്റെല്ലാവരും കരഞ്ഞു. തന്റെ ഏറ്റവും ഇളയ പുത്രിയോടൊഴിച്ച് മറ്റെല്ലാവരോടും അദ്ദേഹം യാത്ര പറഞ്ഞു. പിന്നീട് അവളോട് ഒറ്റയ്ക്ക് യാത്ര പറയാനായി ചെന്നു. അദ്ദേഹത്തിന് ഈ സുന്ദരി കുഞ്ഞിനോട് അത്രയ്ക്ക് ഇഷ്ടമാണ്, മറ്റെല്ലാ മക്കളെക്കാളേറെ. അവളെ അദ്ദേഹം മാറോടണച്ച് ചുംബിച്ചു. വിട പറയുമ്പോൾ കഠിനമായ വേദനയോടെ പൊട്ടിക്കരഞ്ഞു. അവളുടെ ഉടുപ്പിനുള്ളിൽ എന്തോ ഉരുണ്ട സാധനം തടഞ്ഞപ്പോൾ അദ്ദേഹം അവളോട് അതെന്താണെന്ന് ചോദിച്ചു. ഓ അച്ഛാ, അവൾ മറുപടി നൽകി, അതൊരു ആപ്പിളാണ്. നമ്മുടെ ദൈവത്തിന്റെയും ഖാലിഫായുടെയും പേര് അതിൽ എഴുതിയിരിക്കുന്നു. റെയ്ഹാൻ. നമ്മുടെ അടിമ 4 ദിവസം മുമ്പാണത് എനിക്ക് കൊണ്ടുവന്ന് കാണിച്ചത്. അതിന് 2 ദിനാർ കൊടുക്കുന്നത് വരെ അതെനിക്ക് അവൻ തന്നില്ല. അടിമയെക്കുറിച്ചും ആപ്പിളിനെ കുറിച്ചും പറയുന്നത് കേട്ട് ജാഫർ ആഹ്ലാദത്തോടെ കുഞ്ഞിന്റെ പോക്കറ്റിൽ കൈയിട്ടു. ആപ്പിൾ പുറത്തെടുത്ത് ആനന്ദത്തോടെ പറഞ്ഞു, ഓ നിഷ്പ്രയാസം കുഴപ്പം അകറ്റുന്നവൻ. പിന്നെ അടിമയെ കൊണ്ടുവരാനായി അദ്ദേഹം ഉത്തരവ് നൽകി. നിനക്ക് ലജ്ജയില്ലേ? ഛീ റെഹാൻ, എപ്പോഴാണ് നിനക്ക് ഈ ആപ്പിൾ കിട്ടിയത്? ഈ ആപ്പിൾ ഞാൻ അങ്ങയുടെ കൊട്ടാരത്തിൽ നിന്ന് കട്ടതല്ല, വിശ്വാസികളുടെ നേതാവിന്റെ തോട്ടങ്ങളിൽ നിന്ന് പറിച്ചതുമല്ല. സത്യം എന്താണെന്ന് വെച്ചാൽ ഈ നഗരത്തിലെ ഒരു ഇടവഴിയിലൂടെ ഞാൻ നടക്കവേ ചില കുട്ടികൾ അവിടെ കളിക്കുന്നത് കണ്ടു. അവരിൽ ഒരുവന്റെ കയ്യിൽ ഈ ആപ്പിൾ ഉണ്ടായിരുന്നു. ഞാനത് അവന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കുകയും അവനെ തല്ലുകയും ചെയ്തു. അപ്പോൾ അവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഓ യുവാവേ, ഈ ആപ്പിൾ എന്റെ അമ്മയുടേതാണ്. രോഗിണിയാണവർ. തനിക്ക് ആപ്പിൾ കഴിക്കാൻ കൊതിയാകുന്നെന്ന് അമ്മ അച്ഛനോട് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ബസ്രായ്ക്ക് യാത്ര ചെയ്ത് 3 സ്വർണ്ണ നാണയം കൊടുത്ത് അവിടുന്ന് 3 ആപ്പിളുകൾ വാങ്ങിച്ചു. അതിലൊന്ന് ഞാൻ കളിക്കാനായി എടുത്തുകൊണ്ടുവന്നതാണ്. അവൻ പിന്നെയും കരഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഞാനത് കാര്യമാക്കാതെ ആപ്പിളും കൊണ്ട് ഇങ്ങോട്ട് പോന്നു. നമ്മുടെ കൊച്ചു മഹതി 2 ദിനാറിന് അതെന്നിൽ നിന്നും വാങ്ങിച്ചു. അതാണ് കഥ. ജാഫർ അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ ആ യുവതിയുടെ കൊലപാതകവും ഈ ദുരിതങ്ങളുമെല്ലാം തന്റെ അടിമ മൂലമാണ് ഉണ്ടായതെന്ന് ആശ്ചര്യത്തോടെ ഓർത്തു. തന്റെ മോചനത്തിൽ മന്ത്രി ആഹ്ലാദിച്ചെങ്കിലും തന്റെ അടിമയുടെ ഗതി ഓർത്തു ദുഃഖിച്ചു. അദ്ദേഹം അടിമയുടെ കൈപിടിച്ച് നടത്തി ഖാലിഫയുടെ മുന്നിലെത്തി നടന്ന കഥ ആദ്യം മുതൽ അവസാനം വരെ വിവരിച്ചു കൊടുത്തു. ഖാലിഫ വല്ലാതെ ആശ്ചര്യപ്പെട്ടുപോയി. അദ്ദേഹം തല തല്ലി ചിരിച്ചു. ആ കഥ രേഖപ്പെടുത്തി ജനങ്ങൾക്കിടയിൽ പ്രസിദ്ധപ്പെടുത്തണമെന്ന് അദ്ദേഹം ആജ്ഞാപിച്ചു. എന്നാൽ ജാഫർ പറഞ്ഞു, ആശ്ചര്യപ്പെടേണ്ട ഓ വിശ്വാസികളുടെ നേതാവേ, എന്തുകൊണ്ടെന്നാൽ ഇത് ഈജിപ്തിലെ വസീർ നൂർ അൽ ദീന്റെയും സഹോദരൻ ഷാംസ് അൽ ദീൻ മുഹമ്മദിന്റെയും ചരിത്രത്തേക്കാൾ ആശ്ചര്യകരമല്ല. ഖാലിഫ പറഞ്ഞു, പറയൂ ആ ചരിത്രം. എന്നാൽ ഇതിനേക്കാൾ വിചിത്രമായി മറ്റെന്തുണ്ട്? ജാഫർ മറുപടി നൽകി, ഓ വിശ്വാസ്യരുടെ നേതാവേ, അങ്ങ് എന്റെ അടിമയ്ക്ക് മാപ്പ് കൊടുക്കുമെന്ന് വ്യവസ്ഥ ചെയ്താലേ ഞാൻ ആ കഥ പറയുകയുള്ളൂ. 3 ആപ്പിളിന്റെ കഥയേക്കാൾ അതിശയകരമാണ് ആ കഥ എങ്കിൽ ഞാൻ അവന്റെ ജീവൻ വിട്ടുതരാം. അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ അടിമയെ തീർച്ചയായും വധിക്കും. അങ്ങനെ ജാഫർ കഥ പറയാൻ തുടങ്ങി.